Hello everyone, welcome to my YouTube channel. നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് plus two English the three L's of empowerment എന്ന സ്പീച്ചാണ് കേട്ടോ. അപ്പോൾ അത് പൂർണ്ണമായും മലയാളത്തിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ വിശദീകരണം കൂടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിന് മുമ്പായിട്ട് എനിക്ക് പറയാനുള്ളത്, ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാനിവിടെ മലയാളം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വായിച്ചു പോകാൻ ശ്രമിക്കുക.
അപ്പോൾ ഞാനിവിടെ തന്നിരിക്കുന്നത് വായിച്ചു കാണുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. The three L's of empowerment, Christine ലഗാർഡിൻ്റെ ഒരു സ്പീച്ചാണ്. അപ്പോൾ ഇതെന്താണ് മെയിനായിട്ട് വുമൺസിനെ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് അവതരിപ്പിക്കുന്ന സ്പീച്ച് ആയതുകൊണ്ട് തന്നെ ഇന്നത്തെ സമൂഹത്തിൽ വളരെ പ്രസക്തിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ മെയിനായിട്ട് മൂന്ന് എല്ലുകളാണ്. ഏതൊക്കെയാണ്? ലേണിംഗ്, ലേബർ, ലീഡർഷിപ്പ് അല്ലേ. ലേണിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? ലേണിംഗ് അഥവാ പഠനം കേട്ടോ. എന്ന് വെച്ചാൽ നമ്മുടെ സ്ത്രീകൾക്ക് പ്രോപ്പറായിട്ടുള്ള എഡ്യൂക്കേഷൻ പ്രൊവൈഡ് ചെയ്യണം. അതായത് സക്സസ്സിലേക്കുള്ള ആദ്യ പടി എന്ന് പറയുന്നത് എഡ്യൂക്കേഷനാണ്. അപ്പോൾ അത് പ്രോപ്പറായിട്ട് പ്രൊവൈഡ് ചെയ്യണം. ഒരിക്കലും സ്ത്രീകളുടെ എഡ്യൂക്കേഷൻ മുടക്കരുത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് അതിൽ പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ നെക്സ്റ്റാണ് നമ്മുടെ ലേബർ എന്ന് പറയുന്നത്. ലേബർ എന്താണ്? തൊഴിലാണല്ലേ. തൊഴിൽ സ്ഥലങ്ങളിൽ സ്ത്രീകൾ ഒരുപാട് ചലഞ്ചസ് ഫേസ് ചെയ്യുന്നുണ്ട്. ലോ സാലറി ആണ്, അതുപോലെ തന്നെ ലോ സെക്യൂരിറ്റി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ. അപ്പോൾ സ്ത്രീകൾക്ക് കറക്റ്റ് ഒരു സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യണം. അതായത് അവൻ്റെ സെക്യൂരിറ്റി നമ്മൾ ഉറപ്പാക്കണം എന്നുള്ള കാര്യമാട്ടോ. അത് മാത്രമല്ല, നമ്മൾ മെന്നും വുമണും ഈക്വലായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും മെന്നിനാണ് കൂടുതൽ സാലറി കിട്ടുക അല്ലേ. വുമൺസിന് എപ്പോഴും ഒരുപടി താഴെയായിരിക്കും സാലറി കിട്ടുക. അപ്പോൾ ആ ഒരു സിസ്റ്റം മാറിയിട്ട് equal pay for equal work എന്നൊരു കൺസെപ്റ്റ് കൊണ്ടുവരണം എന്നാണ് ക്രിസ്റ്റ്യൻ ലഗാർഡെ പറയുന്നത് കേട്ടോ. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ലീഡർഷിപ്പാണ്. ലീഡർഷിപ്പ് അഥവാ നേതൃത്വം. സ്ത്രീകൾക്കും എന്താണ് തീരുമാനങ്ങളൊക്കെ എടുക്കാനുള്ള അവകാശമുണ്ട്. അപ്പോൾ അവരെ അതിനെ അനുവദിക്കുക എന്നാണ് അവർ മെയിനായിട്ട് പറയുന്നത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ പുരുഷന്മാരാണ് എപ്പോഴും തീരുമാനങ്ങളും കാര്യങ്ങളൊക്കെ എടുക്കുക. അതുപോലെ തന്നെ സ്ത്രീകളെയും അതിൽ ഉൾക്കൊള്ളിക്ക ഉൾക്കൊള്ളിക്കണം. അതുപോലെ സ്ത്രീകൾക്കും അതിന് അവകാശമുണ്ട്, അവരുടെ ഉള്ളിലുണ്ട് അല്ലേ ഒരു ലീഡർ ആവണം, അങ്ങനെ ഒരു കൺസെപ്റ്റ് ഉണ്ട്. അപ്പോൾ ഓരോ തീരുമാനങ്ങൾ എടുക്കുമ്പോഴും അവരെ കൂടി പരിഗണിക്കണം എന്നൊക്കെയാണ് കേട്ടോ അതിൽ പറയുന്നത്. പിന്നെ ഇതിലൊരു ആഫ്രിക്കൻ അഡാജ് അഥവാ ഒരു പഴഞ്ചൊല്ല് വരുന്നുണ്ട് അല്ലേ. If you educate a boy you you train a man, if you educate a girl you train a village കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് നിങ്ങൾക്ക് അറിയണേ. അതായത് നിങ്ങളൊരു ഒരു ആൺകുട്ടിയെ എഡ്യൂക്കേറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു മെൻ, ഒരു പുരുഷൻ മാത്രമാണ് ആവുന്നത്. അതുപോലെ ഒരു ഒരു പെൺകുട്ടിയെ എഡ്യൂക്കേറ്റ് ചെയ്താൽ നിങ്ങളൊരു വില്ലേജ്, അതായത് ഒരു വില്ലേജിനെ തന്നെ നമ്മൾ എഡ്യൂക്കേറ്റ് ചെയ്യുന്ന പോലെയാണെന്നൊക്കെ പറഞ്ഞിട്ടൊരു ആഫ്രിക്കൻ അഡാജ് പറയുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ പെർ ക്യാപിറ്റ ഇൻകത്തിനെ കുറിച്ച് പറയുന്നുണ്ട് കേട്ടോ. കാരണം പല രാജ്യങ്ങളിലും പെർ ക്യാപിറ്റ ഇൻകം വളരെ കുറവാണ്. കാരണം എന്താണ്? മെൻസ് വർക്ക് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ വുമൺ വർക്ക് ചെയ്യുന്നില്ല. മെൻസിൻ്റെ മുക്കാൽ ഭാഗം മാത്രമാണ് വുമൺസ് വർക്ക് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടുപേർക്ക് ഈക്വലായിട്ട് വർക്ക് കൊടുക്കണം. അത് നമ്മുടെ രാജ്യത്തിൻ്റെ പെർ ക്യാപിറ്റ ഇൻകം കൂടാൻ സാധിക്കും. അങ്ങനെ കൂടാൻ ഹെൽപ്പ് ചെയ്യും എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ട് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ലെസണിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന എല്ലാം നമ്മളിവിടെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലെ കാണാനും വളരെ ശ്രദ്ധിച്ച് വീഡിയോ ഒന്നും സ്കിപ്പ് ചെയ്യാതെ ഞാൻ തന്ന ആ ഒരു മലയാളം കറക്റ്റായിട്ട് വായിക്കാനും ശ്രമിക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.